ജാതകത്തിൽ കൂടെ പറയുന്നത് അതിൽ ഒരു കഥയില്ല.
അതെ.
കാരണം ജാതകത്തിൽ ഇത് അറിയാൻ കഴിയില്ല. ഒരാൾക്ക് ആഭിചാരം ഏറ്റുണ്ടെന്നുള്ളത് വർത്തമാനകാലമാണ്. ജാതകം നോക്കിയെങ്കിൽ ശത്രുദോഷം ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അതൊരു യഥാർത്ഥ ജ്യോതിഷനല്ല.
അതെ, അതിനൊക്കെ ഒരു തിരിച്ചടി എന്തായാലും ഉണ്ടാവില്ലേ?
തിരിച്ചടി പറഞ്ഞാൽ കർമ്മിക്ക് തിരിച്ചടി നൂറ് ശതമാനം ഉണ്ട്.
കർമ്മ ബന്ധനം ചെയ്താലും ഉണ്ടാവും.
ആ കാരണം വെച്ചാൽ ഈ കർമ്മി ഇത് സാമ്പത്തികമായിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. ഒരാളെ നശിപ്പിക്കുക പറഞ്ഞാൽ ശരിക്കും ചെയ്യാൻ പാടില്ല. അതാണ് അത് പ്രകാരം അവർ അവരെ കുടുംബം നശിച്ചു പോവുകയാണ്. സാമ്പത്തികം ഉള്ളവർക്ക് എന്നും സാമ്പത്തികം ഉണ്ടാകുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അവർ ആ സിംഹാസനത്തിൽ എന്നും ഇരിക്കാൻ അവർ ശ്രദ്ധിക്കും. അതായത് പിശുക്കൻ, ധാരാളി, എരപ്പാളി എന്നാണ്.
ഓ, ആഭിചാരം, ശത്രുദോഷം. സാർ, കേരളത്തിനകത്ത് ഏറ്റവും കൂടുതൽ പേടിപ്പിക്കപ്പെടുന്നതും പേടിക്കുന്നതുമായ രണ്ട് സെഗ്മെൻ്റാണ്. അതായത് ഈ ജ്യോതിഷത്തിൽ തന്നെ പ്രതീക്ഷകൾ കൊടുത്തും പേടിപ്പിച്ചുമാണ് മിക്ക ജ്യോതിഷന്മാരും ഇതിനെ കൊണ്ടുപോകുന്നത്. അത് പേടിപ്പിക്കുന്ന ജ്യോതിഷന്മാർ എന്താ പറയുക, അവർക്ക് അതിൻ്റെ തിരിച്ചടി കിട്ടുന്നുണ്ട്. കുറേ പേർക്ക് ഒരു പേടിപ്പിക്കലുണ്ടാവുകയും അതിലൊരു പരിഹാരം കാണുവാനും പറ്റുന്നുമുണ്ട്. പക്ഷേ പ്രതീക്ഷകൾ കൊടുക്കുന്നവരെ എന്നും നമ്മളെ ചേർത്ത് നിർത്തുകയും നമ്മൾക്ക് നല്ല പ്രതീക്ഷകൾ തന്ന് അടുത്ത തലങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. അതായത് സാധാരണ രീതിയിലൊരു ജാതകം കാണുന്ന സമയത്ത് ജാതകം വിശകലനം ചെയ്യുന്ന ദൈവജ്ഞന്മാർ പറയുന്നത് ശത്രുദോഷമുണ്ടല്ലോ, ആരോ ആഭിചാരം ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ സാധാരണപ്പെട്ടൊരു ജാതകന്, സാധാരണപ്പെട്ട ഒരാളെ ഇത് കാണാൻ വരുമ്പോൾ പ്രതീക്ഷ കൊണ്ടാണല്ലോ ഒരു ദൈവത്തിന്റെ സ്ഥാനത്താണ് ഒരു ജ്യോതിഷനെ കാണാൻ വരുന്നത്, അല്ലേ? സന്തോഷമായിരിക്കുമ്പോൾ ആരും വരില്ല. അപ്പോൾ അവിടെ തന്നെ പൂർണ്ണമായിട്ടും കോൺഫിഡൻസ് പോയി തകർന്നടിഞ്ഞാ പോകുന്നത്. ഈ ആഭിചാരം, ശത്രുദോഷം, ഇത് എങ്ങനെ അറിയാൻ പറ്റും? ഇതെന്താണ് ഇതിൻ്റെ ഒരു പോം വഴി ഒന്ന് പറയാമോ?
ഓ അതായത് ഈ ഇപ്പോൾ സാറിപ്പോൾ പറഞ്ഞ മാതിരി ഇപ്പോൾ പലരും പേടിപ്പിക്കുന്നത് പറഞ്ഞത് നൂറ് ശതമാനം ജാതകത്തിൽ കൂടെ പറയുന്നത് അതിൽ ഒരു കഥയില്ല.
ആ, അതെ,
കാരണം ജാതകത്തിൽ ഇത് അറിയാൻ കഴിയില്ല. ഒരാൾക്ക് ആഭിചാരം ഏറ്റുണ്ടെന്നുള്ളത് വർത്തമാനകാലമാണ്.
പ്രശ്നമാർഗേണ അറിയാൻ കഴിയും.
പ്രശ്നമാർഗേന അറിയാം. അതായത് നമ്മളൊരു പ്രശ്നം വെച്ചിട്ടും ഇപ്പോൾ പലരും പല രീതിയുണ്ട്.
അതെ
ചിലർ താമ്പൂലത്തിൽ, ചിലർ കവടിയേറ്റ്, അങ്ങനെ പല രീതിയുണ്ട്. ചിലർ പെൻഡുലം നോക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ നോക്കിയാൽ മാത്രമേ അറിയുള്ളൂ. അതിന് അതിൻ്റെതായ നിയമമുണ്ട്.
അതെ
ഇപ്പോൾ നമ്മളിപ്പോൾ ഒരാൾക്ക് ആഭിചാരം വന്നിട്ടുണ്ടെന്നുള്ള രാശിയിൽ ചിന്തിക്കുകയാണെങ്കിൽ അതിന് ഓരോ രാശിക്കും ബാധാരാശിയുണ്ട്.
അതെ
ആ ബാധാരാശി ലഗ്നാധിപനായിട്ട് യോഗം ചെയ്യണം, അല്ലെ ആറാം ഭാവാധിപനായിട്ട് യോഗം ചെയ്യണം. അങ്ങനെ ഒരു യോഗങ്ങളൊക്കെ ഉണ്ട്.
അതെ
ഈ യോഗങ്ങൾ ഉണ്ടായിട്ട് അതിൽ നിന്ന് മനസ്സിലാക്കിയിട്ട് ഇയാൾക്ക് എത്ര കാലമായി ഇങ്ങനെ വന്നിട്ടുണ്ടെന്ന് കറക്റ്റ് നമ്മൾ പറഞ്ഞാൽ അയാൾ പറയും, ഇത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ആൾ പറയും കറക്റ്റ് ഇത്ര കൊല്ലം ഞങ്ങൾക്ക് വന്നിട്ടെന്ന്. അപ്പോൾ ആ രീതിയിൽ നമുക്കത് നോക്കാമെന്നാണ് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ജാതകം നോക്കിയെങ്കിൽ ശത്രുദോഷം ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അതൊരു യഥാർത്ഥ ജ്യോതിഷനല്ല.
അതെ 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 അതെ
ജാതകത്തിൽ ഒരിക്കലും നമുക്ക് ഇയാൾക്ക് ശത്രുദോഷം പറയാൻ കഴിയില്ല.
അതെ
പക്ഷേ ജാതകത്തിൽ നമ്മൾ ജനിച്ച കാര്യങ്ങൾ നമ്മൾ എന്തൊക്കെയാണ് നമുക്കിത് നമ്മളെ രീതിയിൽ. പിന്നെ ജാതകത്തിൽ മറ്റൊരു കാര്യം നോക്കാം. ഈ ആറാം ഭാവാധിപൻ എന്ന് പറഞ്ഞൊരു ഗ്രഹമുണ്ട്.
അതെ
അതായത് ആറാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ ചില പാപഗ്രഹങ്ങൾ നിൽക്കുക. അങ്ങനെ വന്നാൽ ഈ ശത്രുഭാവം, അതായത് നമുക്ക് ശത്രുഭാവം മോശമാണെങ്കിൽ നമുക്ക് ശത്രുദോഷം ഏൽക്കുന്ന പറയാം. അങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും. അല്ലാതെ ശത്രുദോഷം ഏറ്റിട്ടുണ്ടെന്ന് പറയാൻ പാടില്ല. അത് നൂറ് ശതമാനം തെറ്റാണ്. അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഞാൻ എൻ്റെ രീതിയിൽ അങ്ങനെ പറയാറില്ല. പക്ഷേ പ്രശ്നപ്രകാരം നമുക്ക് പറഞ്ഞു കൊടുക്കാം. അത് എങ്ങനെ വെച്ചാൽ കുറേ രീതിയിൽ നോക്കണം. ഒറ്റ രാശിക്ക് ശത്രുദോഷം ഉണ്ടെന്ന് പറയാൻ പാടില്ല.
പറയാൻ പറ്റില്ല.
ആ ഈ രാശി പ്രകാരം ഇയാൾക്ക് ഇന്ന രീതിയിൽ ഏറ്റിട്ടുണ്ട്, അത് ഇന്ന ബാധയാണ്, ഇന്ന രീതിയാണ്, ഇന്ന സ്ഥലത്തു നിന്നാണ് വന്നത്, ഇത്ര വർഷമായി നിങ്ങൾ അനുഭവിക്കുന്നതെന്ന് അങ്ങോട്ട് പറഞ്ഞാൽ അവർ കറക്റ്റ് പറയും, ശരിയാന്ന് പറയും. അതാണ്. പിന്നെ മിക്ക ആൾക്കാർ ഇത് പറയുമ്പോൾ എന്താ വെച്ചാൽ പേടി എന്ന് പറഞ്ഞ സംഗതിയുണ്ട്.
അതെ.
ഈ പേടി ഉള്ള ആൾക്കാരെ പേടിപ്പിക്കാൻ വളരെ സുഖമാണ്. അപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വീഴും. അതാണ് മെയിൻ വിഷയം. അപ്പോൾ ഈ ശത്രുദോഷമാണ് ശത്രുദോഷമാണെന്നുള്ള മനസ്സിലേക്ക് ഏറിപ്പോയാൽ പിന്നെ അയാളെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റില്ല.
ഉം, ഉം,
അതാണ് ഒന്നാമത്തത്. അപ്പോൾ ഈ ആഭിചാരം കറക്റ്റായിട്ടുണ്ടെങ്കിൽ ഈ ആഭിചാരം നമ്മൾ കൊഴിഞ്ഞു വാങ്ങാൻ ഒരു രീതിയുണ്ട്. പിന്നെ ഇതിന് ചെയ്യുന്ന രീതി വേറെയുണ്ട് കേട്ടോ. ചെയ്യുന്ന രീതിയാണ് വളരെ അപകടമാണ്. അത് ചെയ്യാൻ പാടില്ല. കർമ്മികൾക്ക് തന്നെ തിരിച്ചടി വരും. ഇതൊന്നും കർമ്മികൾ ചിന്തിക്കൂല.
ഉം,
അതാണ് സംഭവം. കാരണം ഒരു കർമ്മി ഉപാസന മാർഗേ ഒരു മൂർത്തിനെ സ്വന്താക്കിയിട്ട് അതിനെ വെച്ചിട്ട് ഇയാൾ കളിക്കുകയാണ്.
ഉം,
അതാണ് ഈ ആഭിചാരം എന്ന് പറയുന്നത്. കാരണം അയാൾ ഇഷ്ടത്തിനനുസരിച്ച് സാമ്പത്തികമായിട്ട് അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്ന് പറയുകയാണ്.
ഉം, ഉം.
ഉപചാരക സ്ഥാനത്താണ് ഇയാൾ വെച്ച് കളിക്കുന്നത്. ഇഷ്ടപ്പെട്ട സാധനം കൊടുക്കുകയാണ്. അതും വേണ്ടാത്തതൊക്കെ കൊടുത്തിട്ട് ശീലാക്കും. ശീലാക്കിയിട്ട് ഇയാൾ പറയാണ് ഇങ്ങനെ ഒരാളുടെ ഇന്ന കാര്യം ഉണ്ടായി ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് ചെയ്യുകയാണ് സംഭവം. അത് ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേ ചോദിച്ചാൽ ഇല്ല. അതായത് നമ്മൾ ആ രീതിയിൽ നോക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. അതാണ് സംഭവം.
അതിനൊക്കെ ഒരു തിരിച്ചടി എന്തായാലും ഉണ്ടാവില്ലേ?
തിരിച്ചടി പറഞ്ഞാൽ കർമ്മിക്ക് തിരിച്ചടി നൂറ് ശതമാനം ഉണ്ട്.
കർമ്മി ബന്ധനം ചെയ്താലും ഉണ്ടാവും.
ആ കാരണം വെച്ചാൽ ഈ കർമ്മിക്ക് സാമ്പത്തികമായിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. ഒരാളെ നശിപ്പിക്കുക പറഞ്ഞാൽ ശരിക്കും ചെയ്യാൻ പാടില്ല. അതാണ്. അത് പ്രകാരം അവർ അവരെ കുടുംബം നശിച്ചു പോവുകയാണ് ഈ ആഭിചാരത്തിൽ.
ഉം, ഉം,
പക്ഷേ ഇത് ചെയ്തു കൊടുക്കാൻ ആൾക്കാരുണ്ട്. അതാണ് വിഷയം.
ഉം, ഉം.
അത് ഇതാണ് സംഭവം. ഇയാൾ ഒരു മൂർത്തിനെ ഉപാസിക്കും, ഉപാസിച്ച് ഇയാൾക്ക് സിദ്ധി വരും. സിദ്ധി വന്നിട്ട് ഇയാൾക്ക് അതിന് പൂജ ചെയ്യും. പൂജ ചെയ്യുമ്പോൾ റിമോട്ട് കൺട്രോൾ അതിന് പറയുകയാണ് ഇന്നൊരാളുടെ അവിടെ പോയി ഇത് ചെയ്യുമെന്ന് പറയും. പിന്നെ ആ മൂർത്തി അവിടെ പോയി ചെയ്യും.
അതാണ്.
ഈ ആഭിചാരം എന്ന് പറയുന്നത് കേരളത്തിനകത്ത് വളരെ ഫെമിലിയറാണ്.
ഉം.
ഇപ്പോൾ പല ആൾക്കാരെയും സ്തംഭിപ്പിക്കുന്നു, സ്തംഭനം, ബന്ധനം, ഇതിനൊക്കെ എത്രത്തോളം ആ, ശക്തിയുണ്ട്?
ഉം. ഉം. ഉം.
അപ്പം ഫോർ എക്സാമ്പിൾ അങ്ങനെയാണെങ്കിൽ കുറച്ച് പേര് ചോദിക്കുന്നതാണ്, എന്തുകൊണ്ട് ആ, പലരുടെയും അസൂയ ഉള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് കോടീശ്വരന്മാർ, അല്ലേ?
ഉം. അതെ അതെ അതെ.
കോടീശ്വരന്മാരെ സ്തംഭിപ്പിച്ചൂടെ, ബന്ധിപ്പിച്ചൂടെ? ഉം. അപ്പം അവരും ആ, ഒരു പ്രിക്കോഷൻ എടുത്ത് നിൽക്കുന്നത് കൊണ്ടാണോ ചെയ്യാൻ കഴിയാത്തത്? അല്ലെങ്കിൽ സാധാരണപ്പെട്ട ആൾക്കാരെ ഒരുപാട് രീതിയിൽ ആഭിചാരം ചെയ്യുന്ന സമയത്ത് ഇത് പൂർണ്ണമായിട്ട് എങ്ങനെയാണ് മാറ്റാൻ കഴിയുക?
ഇതിൽ ഒരു സയൻറ്റിഫിക്കായിട്ടൊരു ഭാഗമുണ്ട് സാറേ. അതായത് ഒരു ഒരു സാധാരണ ഒരാൾ പണക്കാരനാണെങ്കിൽ അയാൾ യുക്തിയും ബുദ്ധിയൊക്കെ വേണമല്ലോ.
അതെ
അപ്പോൾ ഇയാൾ പല രീതിയിലേക്ക് മേലോട്ട് പൊന്തിയിട്ടുണ്ടാകുക.
അതെ.
അപ്പോൾ ഇയാൾ പൊന്തുന്ന സമയത്ത് അല്ലെങ്കിൽ ഇയാൾ ഉയരുന്ന വേളയിൽ ഇയാൾ ചിന്തിക്കുന്നൊരു ചിന്ത ഉണ്ട്, എനിക്ക് ചുറ്റും ശത്രുക്കളാണ്, ഞാൻ ഏത് സമയം വീഴും, വീഴാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കണം എന്ന് ഇയാൾ നോക്കുമ്പോൾ ഇയാൾ ശ്രദ്ധിച്ചും കൊണ്ടേയിരിക്കും.
ഉം. അതെ,
അതാണ്ടാണ് ഇയാൾക്കൊന്നും പറ്റാത്തത്.
ശരിയാണ്.
സാധാരണക്കാരനെ സംബന്ധിച്ചോളം വീണ് കഴിഞ്ഞിട്ടേ നോക്കുള്ളൂ. അയാൾക്ക് എന്ത് ഉപാസന, അയാൾക്കൊന്നുമില്ല, അന്ന് കിട്ടിയ അന്ന് എന്നുള്ള രീതിയിൽ പോവുകയാണ്.
പോകുന്നത്. ആ
അതാണ് വിഷയം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, നമുക്കിപ്പോൾ ഇപ്പം നമ്മൾക്ക് ഒരാൾ കണ്ടു, അയാൾക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെങ്കിൽ ആ പ്രത്യേകതയിലാണ് ഈ അസൂയ വരുന്നത്.
ശരിയാ.
ഇപ്പോൾ സാറ് സാറ് ഒരു പാട്ട് പാടുന്ന ഒരാളാണ്.
ആ ആ
അപ്പോൾ ഞാൻ എനിക്ക് പാടാൻ കഴിയൂല. അപ്പോൾ സാറ് പാടുമ്പോൾ എനിക്ക് ഒരു സ്വാഭാവികമായിട്ട് അസൂയ വരും.
അതെ അതെ അതെ.
അപ്പം ഞാനെന്താ വിചാരിക്കുക, ഞാനൊരാളെ ഇതേമാതിരി കർമ്മം ചെയ്ത ആളോട് പറയും, ഇനി അയാൾ പാടിയിട്ട് മേലോട്ട് പോകരുത്.
<laughs>
അതാണ് സംഭവം. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഒരു വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സാറ് പറഞ്ഞ മാതിരി സാമ്പത്തികം ഉള്ളവർക്ക് എന്നും സാമ്പത്തികം ഉണ്ടാകുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അവർ ആ സിംഹാസനത്തിൽ എന്നും ഇരിക്കാൻ അവർ ശ്രദ്ധിക്കും.
ഉം,
പിന്നെ ഇതിനൊരു പ്രകൃതിയായൊരു പൊരുളുണ്ട് സാറേ. അതായത് മൂന്ന് തലമുറയാണ് ഇതിൻ്റെ കഥ.
ഉം.
ആ മൂന്ന് തലമുറ കഴിഞ്ഞാൽ അത് നശിക്കപ്പെടുന്ന.
ഓ.
ആ സാറ് പലരും ശ്രദ്ധിച്ചോളൂ, സാറൊന്ന് ഫോക്കസ് ചെയ്താൽ മതി. ഏത് കോടീശ്വരന്മാർ ചിന്തിച്ചാൽ മതി, അച്ഛൻ, അച്ചച്ചൻ, പിന്നെ പേരക്കുട്ടി. ഈ പേരക്കുട്ടി ഇല്ല, അത് നശിക്കപ്പെടും. മൂന്നാമത്തെ തലമുറ ഇത് പോകും.
ഉം, ഉം.
അതായത് പിശുക്കൻ, ധാരാളി, എരപ്പാളി എന്നാ.
ഓ <laughs> ഓ പിശുക്കി പൈസ ഉണ്ടാക്കുകയും
പിശ ആ പിശുക്കൻ്റെ മകൻ ധാരാളിയാവും.
ഉം,
അയാൾ ഉണ്ടാക്കി മുഴുവൻ ഇയാൾ ധാരാളിത്തം കാണിക്കും.
ഉം,
ഈ ധാരാളിത്തം കാണിച്ച പിന്നെ അടുത്ത ആൾക്ക് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇയാൾ എരപ്പാളി. ഈ എരപ്പാളി പിന്നെ എന്താ വെച്ചാൽ പിന്നെ പിശുക്കുകയാണ്. അപ്പോൾ ഇതൊരു ചക്രമാണ്, ഇങ്ങനെ തിരിയാണ്.
ഉം, ഉം,
അതാണ് മൂന്നാം തലമുറ എന്ന് പറയുന്നത്. ഇപ്പോൾ പൈ പണക്കാർ നശിക്കില്ല എന്ന് പറയുന്നില്ല, പക്ഷേ ഇങ്ങനെ തലമുറയായിട്ട് വരുമ്പോൾ ഒരു സംഭവമുണ്ട്, അത് നമുക്ക് തടുക്കാൻ കഴിയില്ല. അത് പ്രകൃതിപരമായിട്ട് തീരുമാനിക്കപ്പെട്ടാണ്.
ഉം.
അതാണ് ഇതിന് പ്രത്യേകത. പക്ഷേ നമ്മളെ യുക്തിയും കാര്യങ്ങളൊക്കെ ഇത് വളരെ
വച്ച്. അപ്പോൾ എന്തായാലും ഈ പറയുന്ന ആഭിചാരം ശത്രുദോഷം പൂർണ്ണമായിട്ടും മാറാൻ കഴിയട്ടെ. ഒരാളും വേറൊരാൾക്ക് ഒരു രീതിയിലും ആഭിചാരം ചെയ്യാതിരിക്കട്ടെ. ചെയ്യുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും ചെയ്യുന്ന കർമ്മിക്കോ ചെയ്യുന്ന ഒരാൾക്കോ അതിനൊരു തിരിച്ചടി നൂറ് ശതമാനം ഉണ്ടാവുന്നുള്ള ഉറപ്പാണ്, അല്ലേ?
അതെ അതെ
അപ്പോൾ ശത്രുദോഷം ശത്രുദോഷം എല്ലാവർക്കും ഉണ്ടാകും. സാറ് പറഞ്ഞ പോലെ കലിയുഗമാണ്.
അതെ
അസൂയ എന്ന് പറയുന്നത് ആൾക്കാർക്ക് വളരെ പെട്ടെന്ന് ഉടലെടുക്കുന്നതാണ്.
അതെ അതെ അതെ
അതിനെ എങ്ങനെ മാറ്റിയെടുക്കാമെന്നുള്ളത് നല്ലൊരു ജ്യോതിഷന്റെ അടുത്ത് പോവുക, പൂർണ്ണമായിട്ടും താങ്കൾ പറഞ്ഞ പ്രശ്നമാർഗേണയോ പല രീതിയിലും കണ്ടെത്തുക, പൂർണ്ണമായിട്ടും ഒരാളെ ഉപദ്രവിക്കാതെ മാറ്റിവിടുക എന്നുള്ളത് മാത്രമാണ് ചെയ്യാൻ കഴിയുക.
ഉം. അതെ അതെ
നന്ദി, നമസ്കാരം.
അതെ നമസ്കാരം.